വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇന്ന് ചീരക്കുഴി ഹിലാലിയ ജുമാ മസ്ജിദിന്റെ ആയിരത്തി അഞ്ഞൂറാമത് നബിദിന ഘോഷയാത്രയാണ്. അപ്പോൾ ആ ഘോഷയാത്രയ്ക്ക് പുറപ്പെടാൻ പോവാണ്. ഞാനും അനുവറൊക്കെ ഉണ്ട്. ഓക്കെ, ശരി. അപ്പോൾ ആ സന്തോഷം നിങ്ങളും കൂടെ അറിയിക്കണേ, എല്ലാവരെയും അറിയിക്കുന്നു. കോസ്റ്റ്യൂമൊക്കെ എങ്ങനെയുണ്ട് അറിയിക്കുക, കമൻ്റായിട്ട് അറിയിക്കുക കേട്ടാ. ശരി, ഓക്കെ. അപ്പോൾ എല്ലാവരോടും, പ്രവാസി സുഹൃത്തുക്കളോടും എല്ലാവരോടും.
സ്വല്ലല്ലാഹ് സ്വല്ലല്ലാഹ് യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹ് സ്വല്ലല്ലാഹ് യാ ഹബീബല്ലാഹ്. സ്നേഹിച്ചാലുടനെത്തി മനസ്സിന് പുണരുന്ന നോവിക്കാനറിയാത്ത തിരുദൂതരേ, മോഹിച്ചാലുടനെത്തി ഹൃദയത്തെ തഴുകുന്ന ദ്രോഹിക്കാനറിയാത്ത മഹമൂദരേ, സ്നേഹിച്ചാലുടനെത്തി മനസ്സിന് പുണരുന്ന നോവിക്കാനറിയാത്ത തിരുദൂതരേ, മോഹിച്ചാലുടനെത്തി ഹൃദയത്തെ തഴുകുന്ന ദ്രോഹിക്കാനറിയാത്ത മഹമൂദരേ. സ്വല്ലല്ലാഹ് സ്വല്ലല്ലാഹ് യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹ് സ്വല്ലല്ലാഹ് യാ ഹബീബല്ലാഹ്. വാക്കിൽ വന്ദനമൂതം ഹാൽ, മൂക്കിൽ സുന്ദര തേനും പാല്, അക്കലലിഞ്ഞൊരു സ്വർഗച്ചേല്. വാക്കിൽ വന്ദനമൂതം ഹാല്, മൂക്കിൽ സുന്ദര തേനും പാല്, അക്കലലിഞ്ഞൊരു സ്വർഗച്ചേല്. ചേലെല്ലാം ചേരാൻ വെമ്പും ചമ്മാനം പോൽ ചുണ്ടതിലെങ്കും ചെല്ലുന്നോർ ചൊല്ലും നല്ല ജന്നാത്തിനുള്ള. ചേലെല്ലാം ചേരാൻ വെമ്പും ചമ്മാനം പോൽ ചുണ്ടതിലെങ്കും ചെല്ലുന്നോർ ചൊല്ലും നല്ല ജന്നാത്തിനുള്ള. ആനന്ദിക്കും കണ്ണുകൾ രണ്ട്, ആവാഹിക്കും പുഞ്ചിരി കൊണ്ട്, ആരും തോൽക്കും മുഞ്ചതുമുണ്ട്. ആനന്ദിക്കും കണ്ണുകൾ രണ്ട്, ആവാഹിക്കും പുഞ്ചിരി കൊണ്ട്, ആരും തോൽക്കും മുഞ്ചതുമുണ്ട്. മുഞ്ചെല്ലാം കൊഞ്ചി കൊഞ്ചി പഞ്ചവർണ്ണ കിളി പോലെ വഞ്ചിക്കാനറിയാത്ത പഞ്ചാരപ്പൂവേ. മുഞ്ചെല്ലാം കൊഞ്ചി കൊഞ്ചി പഞ്ചവർണ്ണ കിളി പോലെ വഞ്ചിക്കാനറിയാത്ത പഞ്ചാരപ്പൂവേ. സ്നേഹിച്ചാലുടനെത്തി മനസ്സിന് പുണരുന്ന നോവിക്കാനറിയാത്ത തിരുദൂതരേ, മോഹിച്ചാലുടനെത്തി ഹൃദയത്തെ തഴുകുന്ന ദ്രോഹിക്കാനറിയാത്ത മഹമൂദരേ. സ്വല്ലല്ലാഹ് സ്വല്ലല്ലാഹ് യാ റസൂലല്ലാഹ്, സ്വല്ലല്ലാഹ് സ്വല്ലല്ലാഹ് യാ ഹബീബല്ലാഹ്. സംസാരത്തിൽ സ്വപ്നം പൂക്കും, സമ്പർക്കത്തിൽ സർവം തോൽക്കും, സംസം മുഴുകി ചെല്ലാൻ നോക്കും. സംസാരത്തിൽ സ്വപ്നം പൂക്കും, സമ്പർക്കത്തിൽ സർവം തോൽക്കും, സംസം മുഴുകി ചെല്ലാൻ നോക്കും. നോക്കുന്നോരെല്ലാം നല്ല സുഖരസ തോപ്പിൽ മുങ്ങും, സേവിക്കാൻ മലക്കെത്തും സാരസപ്പൂവേ. നോക്കുന്നോരെല്ലാം നല്ല സുഖരസ തോപ്പിൽ മുങ്ങും, സേവിക്കാൻ മലക്കെത്തും സാരസപ്പൂവേ. സമ്മാനങ്ങൾ നൽകും സ്ഥാനം, സന്തോഷങ്ങൾ എങ്കും വാനം, സൃഷ്ടാവേകിയ സ്വർഗപ്പാനം. സമ്മാനങ്ങൾ നൽകും സ്ഥാനം, സന്തോഷങ്ങൾ എങ്കും വാനം, സൃഷ്ടാവേകിയ സ്വർഗപ്പാനം. സ്വർഗത്തിൻ സുഖമുണ്ട്, സാമമില്ല താഴകുണ്ട്, സ്വപ്നത്തിൽ കൊതിയുണ്ട് വരണം മുത്തേ. സ്വർഗത്തിൻ സുഖമുണ്ട്, സാമമില്ല താഴകുണ്ട്, സ്വപ്നത്തിൽ കൊതിയുണ്ട് വരണം മുത്തേ. സ്നേഹിച്ചാലുടനെത്തി മനസ്സിന് പുണരുന്ന, നോവിക്കാനറിയാത്ത തിരുദൂതരേ. മോഹിച്ചാലുടനെത്തി ഹൃദയത്തെ തഴുകുന്ന, ദ്രോഹിക്കാനറിയാത്ത മഹമൂദരേ. സല്ലല്ലാഹ് സല്ലല്ലാഹ് യാ റസൂലല്ലാഹ്, സല്ലല്ലാഹ് സല്ലല്ലാഹ് യാ ഹബീബല്ലാഹ്. ചിന്തക്കപ്പുറമുള്ളൊരു ചന്തം, കാന്തം പോലെ എടുക്കണ ബന്ധം, മന്ദാരപ്പൂവെന്ത് സുഗന്ധം. ചിന്തക്കപ്പുറമുള്ളൊരു ചന്തം, കാന്തം പോലെ എടുക്കണ ബന്ധം, മന്ദാരപ്പൂവെന്ത് സുഗന്ധം. ചന്തങ്ങൾ നിറഞ്ഞാടും പൊന്താരങ്ങൾ മുഖം മൂടും, എന്തെല്ലാം ആനന്ദങ്ങൾ മികൈന്തേ നൂറേ. ചന്തങ്ങൾ നിറഞ്ഞാടും പൊന്താരങ്ങൾ മുഖം മൂടും, എന്തെല്ലാം ആനന്ദങ്ങൾ മികൈന്തേ നൂറേ. വർണ്ണം തൂകിയ വിണ്ണേക്കാളും സ്വർണം പൂശിയ മണ്ണേക്കാളും കർണാനന്ദം എന്റെ റസൂലേ. വർണ്ണം തൂകിയ വിണ്ണേക്കാളും സ്വർണം പൂശിയ മണ്ണേക്കാളും കർണാനന്ദം എന്റെ റസൂലേ. കണ്ണാണേൽ വെണ്ണക്കല്ലേ, കണ്ണാടിപ്പൂ പോലെ പല്ലേ, കണ്ണഞ്ചും കിരണമാ കാരുണ്യപ്പൂവേ. കണ്ണാണേൽ വെണ്ണക്കല്ലേ, കണ്ണാടിപ്പൂ പോലെ പല്ലേ, കണ്ണഞ്ചും കിരണമാ കാരുണ്യപ്പൂവേ. സ്നേഹിച്ചാലുടനെത്തി മനസ്സിന് പുണരുന്ന, നോവിക്കാനറിയാത്ത തിരുദൂതരേ. മോഹിച്ചാലുടനെത്തി ഹൃദയത്തെ തഴുകുന്ന, ദ്രോഹിക്കാനറിയാത്ത മഹമൂദരേ. സ്നേഹിച്ചാലുടനെത്തി മനസ്സിന് പുണരുന്ന, നോവിക്കാനറിയാത്ത തിരുദൂതരേ.
മോഹിച്ചാലുടനെത്തി ഹൃദയത്തിൽ തഴുകുന്ന ദ്രോഹിക്കാനറിയാത്ത മഹമൂദരേ.
വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇന്ന് ചീരക്കുഴി ഹിലാലിയ ജുമാ മസ്ജിദിന്റെ ആയിരത്തി അഞ്ഞൂറാമത് നബിദിന ഘോഷയാത്രയാണ്. അപ്പോൾ ആ ഘോഷയാത്രയ്ക്ക് പുറപ്പെടാൻ പോവാണ്. ഞാനും അനുവറൊക്കെ ഉണ്ട്. ഓക്കെ, ശരി. അപ്പോൾ ആ സന്തോഷം നിങ്ങളും കൂടെ അറിയിക്കണേ, എല്ലാവരെയും അറിയിക്കുന്നു. കോസ്റ്റ്യൂമൊക്കെ എങ്ങനെയുണ്ട് അറിയിക്കുക, കമൻ്റായിട്ട് അറിയിക്കുക കേട്ടോ. ശരി, ഓക്കെ. അപ്പോൾ എല്ലാവരോടും, പ്രവാസി സുഹൃത്തുക്കളോടും എല്ലാവരോടും.